അധികാരം കയ്യിൽ കിട്ടിയാൽ പല നിയമങ്ങളിലും ഭേദഗതി വരുത്തി തങ്ങളുടെ ഇഷ്ടം രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കും എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ വഖഫ് ഭേദഗതി ബിൽ പാസായത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചക്കൊടുവിലാണ് ലോക്സഭയും രാജ്യസഭയും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയത്. ലോക്സഭയിൽ നടന്ന വോട്ടെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ എതിർത്തു. രാജ്യസഭയിൽ പന്ത്രണ്ട് മണിക്കൂറിലേറെ നീണ്ട ചർച്ചക്കൊടുവിൽ വോട്ടെടുപ്പിൽ തൊണ്ണൂറ്റി അഞ്ചിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് എം പിമാരുടെ പിന്തുണയോടെയാണ് ബിൽ പാസായത്. പാർലമെന്റ് പാസാക്കിയ ബിൽ രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടെ അത് നിയമമായി മാറുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ അതിശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബില്ലിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം വരുന്നതിന് മുമ്പ് സുപ്രീം കോടതിയെ സമീപിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നത്. ആകെയുള്ള പ്രതീക്ഷ ഇനി സുപ്രീം കോടതി മാത്രമേ ഉള്ളൂ എന്നുള്ള വിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഭരണഘടനാ വിരുദ്ധമായ ബില്ലിനെ നിയമപരമായി നേരിടും. ഉടൻ തന്നെ നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്ന് A I C C general secretary കൂടിയായ ജയറാം രമേശാണ് പറഞ്ഞത്. മോദിയുടെ കാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നടപടികൾ മുമ്പും കോൺഗ്രസ് ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതിന്റെ ചില രേഖകൾ ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ടാണ് ജയറാം രമേശ് ഈ വിഷയത്തിൽ ആഞ്ഞടിച്ചത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമ ഭേദഗതി, തെരഞ്ഞെടുപ്പ് പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിലെ ഇടപെടൽ തുടങ്ങിയവയ്ക്കെതിരെ കോൺഗ്രസ് നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഭരണഘടനയുടെ അന്തസത്തക്കെതിരായ മോദി സർക്കാരിന്റെ എല്ലാ കടന്നക്രമങ്ങളെയും ആത്മവിശ്വാസത്തോടെ ചെറുക്കുമെന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. തങ്ങളുടെ സഖ്യകക്ഷികളുടെ പിന്തുണയും ഈ വിഷയത്തിൽ കോൺഗ്രസിനൊപ്പമുണ്ട്. ഡി എം കെയും മുസ്ലിം ലീഗും അടുത്ത ദിവസങ്ങൾ തന്നെ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുമെന്നതാണ് സൂചനകൾ. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ തമിഴ്നാട് സർക്കാർ നിയമോപദേശം തേടിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഭരണഘടനാ വിദഗ്ധരിൽ നിന്നും ലഭിക്കുന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും ഡി എം കെ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുക. അതോടൊപ്പം രാജ്യസഭാ അംഗവും അഭിഭാഷകനുമായ ഹാരിസ് ബീരാനെയാണ് കേസ് നടത്തിപ്പിന്റെ ഏകോപനത്തിനായി മുസ്ലിം ലീഗ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ പ്രതിപക്ഷ നീക്കത്തിന് ഇപ്പോൾ സുപ്രീം കോടതി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. രാഷ്ട്രപതിയുടെ അംഗീകാരം നേടിയെടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനു മുമ്പ് ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ നേതൃത്വത്തിനുള്ളത്.